മലിനജല സ്വീവേജ് സംസ്കരണ മൊബൈൽ യൂണിറ്റുമായി കൊടുങ്ങല്ലൂർ നഗരസഭ. ചാലക്കുടിക്ക് ശേഷം ഇന്ത്യയിലെ രണ്ടാമത്തെ യൂണിറ്റാണിത്. നഗരപ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വീവേജ്, സെപ്റ്റേജ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നത് ഏറെ ക്ലേശകരമായ പ്രവർത്തനമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തീരാ തലവേദനയായി മാറുകയും ദേശീയ ഹരിത ട്രിബ്യൂണലടക്കം ദേശീയ സംസ്ഥാന ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഏറ്റവും നവീന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം തേടുന്നത്. സെപ്റ്റേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സ്ഥലം കണ്ടെത്തുക എന്ന് വിഷയകരമായ അവസ്ഥയ്ക്ക് കൂടിയുള്ള പരിഹാരമാണിത്. ഒരു ചെറിയ ട്രക്കിന്റെ പ്ലാറ്റ്ഫോമിൽ സ്ഥാപിച്ചിരിക്കുന്ന സെപ്റ്റിക് ടാങ്കുകളിലെ മലിനജലം ശുദ്ധീകരിച്ച് സുരക്ഷിതമായി പുറന്തള്ളാൻ കഴിയുന്ന ഒരു ട്രീറ്റ്മെന്റ് സംവിധാനമാണിത്. എംടിയുവിൽ സംസ്കരിച്ച സെപ്റ്റേജ് മലിനജലം നിലവിൽ ദേശീയ മലിനീകരണ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള സംസ്കരണ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതാണ്. ഖരദ്രാവക വേർതിരിവ്, ഖരമാലിന്യം കട്ടിയാക്കൽ, മലിനജല സംസ്കരണ പ്രക്രിയകൾ എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലായാണ് on site mobile treatment unit പ്രവർത്തിക്കുന്നത്. മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റിന്റെ ശേഷി മണിക്കൂറിൽ 6000 ലിറ്ററാണ്. സംസ്കരിച്ച മലിനജലം സുരക്ഷിതമായി ഒഴുക്കിക്കളയുന്നതിനോ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിനോ കഴിയും. അപകടകാരികളായ അണുക്കളോ മറ്റു മാലിന്യങ്ങളോ സംസ്കരിച്ച ജലത്തിൽ ഉണ്ടാവുകയില്ല. യാതൊരുവിധ ഗന്ധവും ഈ ജലത്തിനുണ്ടാവുകയില്ല. സർക്കാരിന്റെ അംഗീകാരവും അംഗീകൃത ഏജൻസികളുടെ സർട്ടിഫിക്കേഷനുമുള്ള യൂണിറ്റാണ് എംടിയു. ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ ഗവേഷണ സ്ഥാപനമായ വാഷ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ സാങ്കേതികവിദ്യ വികസിപ്പിച്ചിട്ടുള്ളത്. 45 ലക്ഷം രൂപ മുതൽ മുടക്കുള്ള ഈ യന്ത്രം മുൻകൂർ ബുക്കിംഗ് അനുസരിച്ച് നഗരസഭയുടെ വിവിധ വാർഡുകളിൽ പ്രവർത്തിക്കും. സർവീസ് ചാർജും പ്രവർത്തന മാനദണ്ഡങ്ങളും നഗരസഭാ കൗൺസിൽ ഉടൻ തീരുമാനിക്കുന്നതാണ്. വീടുകൾ, സ്ഥാപനങ്ങൾ, ഓഫീസുകൾ എന്നിങ്ങനെ 100 മീറ്റർ വരെ വാഹനം എത്തുമെങ്കിൽ സെപ്റ്റിക് ടാങ്ക് ശാസ്ത്രീയമായി വൃത്തിയാക്കുവാൻ സാധിക്കും.
വീടുകളിൽ ചെന്ന് സെപ്റ്റിക് ടാങ്ക് സക്ക് ചെയ്ത്, ക്ലീൻ ചെയ്ത്, വെള്ളം വേറെ ശുദ്ധജലമാക്കി മാറ്റി, കൂടാതെ മാലിന്യം വേറൊരു രീതിയിൽ വേർപെടുത്തി ശുദ്ധീകരിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ടാണ് ഈ മൊബൈൽ സെപ്റ്റിക് ട്രീറ്റ്മെൻറ്റ് യൂണിറ്റ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇത് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ യുടെ ഉപയോഗത്തിൽ വിവിധ ഭാഗങ്ങളിൽ വീടുകളിൽ ചെന്ന് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മെഷീനും വണ്ടിയും നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. തികച്ചും വളരെ ഉപകാരപ്രദമായി, ജനങ്ങൾക്ക് ഉപയോഗപ്രദമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യൂണിറ്റ് വാങ്ങിയിട്ടുള്ളത്.